സംസ്ഥാനത്ത് സ്കൂളുകൾ ജൂൺ മൂന്നിന് തുറക്കും. മുന്നൊരുക്കം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമുണ്ട്. സ്കൂളുകളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. സ്കൂളുകളിലെ ഉപയോഗശൂന്യമായ വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്നും നിർദ്ദേശത്തിലുണ്ട്. കുട്ടികളെ എത്തിക്കുന്ന വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടത്താനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് നിർദ്ദേശങ്ങൾ ഉറപ്പാക്കണമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇക്കാര്യം ചർച്ച ചെയ്യാൻ ചേർന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശുചിത്വ വിദ്യാലയം ഹരിത വിദ്യാലയം ക്യാമ്പയിൻ നടത്താനും വസ്ത്രം, പുസ്തകം, ഉച്ചഭക്ഷണം തയ്യാറാക്കാനും നിർദ്ദേശമുണ്ട്. സ്കൂൾ പരിസരത്ത് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വിൽപ്പനയും നടക്കുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം യോഗത്തിൽ കൂട്ടിച്ചേർത്തു. യോഗത്തിൽ മന്ത്രിമാരായ Vsivankutty, R Bindu, M B Rajesh, K Rajan, P Rajeev എന്നിവരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.